Rotary club of Trivandrum സൗത്തും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൈകോർത്തപ്പോൾ രൂപം കൊണ്ട സ്വപ്ന പദ്ധതിയാണ് ഉദയകിരൺ.
വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിത്വമാണ്. ഈ ഗോൾഡൻ ജൂബിലി ഇയറിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന
ഉദയകിരൺ പദ്ധതിയിലൂടെ അറുപത് വീടുകളാണ് ജില്ലയിലെ ഭവനരഹിതർക്കായി വെച്ചു നൽകിയത്.
ഈ വർഷത്തെ ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ് ഉദയകിരൺ എന്നത്. തിരുവനന്തപുരത്തും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള അറുപത് ഗുണഭോക്താക്കൾക്ക് വീട് വെച്ച് നൽകുന്നതായിരുന്നു ഞങ്ങളുടെ മികച്ച ഒരു പദ്ധതി. അതിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അവർ സഹകരിച്ചിട്ടുണ്ട്. അവരുമായി ചേർന്ന് നടത്തിയ ഈ പദ്ധതിയുടെ പൂർത്തീകരണം ഈ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർത്തക്കിൽ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നു.
ജില്ലയിലെ കള്ളിക്കോടിനെ സാനിറ്ററി പാഡ് വിമുക്ത പഞ്ചായത്താക്കി മാറ്റിയതടക്കം റോട്ടറി ക്ലബിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാണ്.
കൂടുതൽ സ്ത്രീകൾ
എൻ്റെ അഭിപ്രായത്തിൽ ജെന്യൂൻ ഹ്യൂമാനിറ്റേറിയൻ വർക്ക് അതന്നെയാണ്. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ് എനിക്ക് പ്രത്യേകിച്ച് അംഗീകരിക്കാൻ ഒരു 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 ആ, ഒരു ആഗ്രഹം, because I feel that this heart to heart, human to human help is what the country needs.
സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ക്ലബ്ബ് നിർമ്മിച്ചു നൽകിയ അറുപത് വീടുകളുടെ താക്കോൽദാനം ശശി തരൂർ എം പി നിർവഹിച്ചു.
മെന്റിൽ നടന്ന ഒരു വർഷമായിരുന്നു.
Mathrubhumi News, Thiruvananthapuram.